ഏ വലൈക്കും സലാം വറഹ്മത്തുള്ളാ.
അച്ഛനാ.
എന്താ വിശേഷങ്ങൾ ഷാമോൻ?
ഒന്നുമില്ല.
എന്നെ കാണാൻ വേണ്ടി വന്നതാ ഞങ്ങളെല്ലാരും.
ആ.
പുതിയ വീടൊക്കെ വെച്ച് മാറിയല്ലോ അല്ലേ?
ആ.
ആ വീട് കാണാനും നിന്നെ കാണാനും നിന്റെ സന്തോഷമൊക്കെ എല്ലാവർക്കും കൂടി കാണിച്ചു കൊടുക്കാനും കൂടിയിട്ടൊക്കെ വന്നതാ.
ആ.
കാറ്, ഇനി കാറല്ലേ നിനക്ക് വേണ്ടത് അല്ലേ?
ആ. ആ.
ഒരു കാറ് കിട്ടിക്കഴിഞ്ഞാല് നിനക്ക് ആഗ്രഹമുള്ളിടത്തേക്കൊക്കെ ആ കാറിൽ കയറ്റി നിന്റെ ഈ ബിരിയാണിയൊക്കെ എന്നെ കൊണ്ടുപോകും അതല്ലോ.
ആ. ആ.
ആ.
വരാ വരാറ്റിട്ട് വരാ.
ഏ പാല് കാച്ചിൽ നീ എന്താ എന്നെ വിളിച്ചില്ല? അത് പറ, എന്താ വിളിച്ചില്ല? എന്നെ വിളിച്ചില്ലല്ലോ. എന്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു പാല് കാച്ച. നീ എന്താ വിളിച്ചില്ല? ആ നിനക്ക് Firoz Kunnamparambilാണ്. ഷാമോന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് വീട്. അതൊരു പക്ഷേ ഷാമോനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഷാമോന്റെ ഉമ്മയാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഒരു മകനുമായിട്ട് വാടക വീടുകൾ കയറി ഇറങ്ങുമ്പോൾ ആ ഉമ്മയുടെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് തന്റെ മകന് സ്വന്തമായൊരു വീടൊരുക്കിയിട്ട് മരണം വരെ അവന്റെ വീടിൽ അവനെ സംരക്ഷിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളത്. അങ്ങനെ ഷാമോന്റെ ആഗ്രഹം നമ്മൾ ഇതുപോലെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു. നിങ്ങളെല്ലാവരുടെയും സഹായം കണ്ട് ദാ ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ഒരു വീടുണ്ടാക്കി. ഇതിനു വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റഫ്സൽ ഒളവണ്ണ, ആ, റഫ്സലും കൂടി ചേർന്നിട്ടാണ് ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഷിഹാബ് ഖാ, ഒരുപാട് ആ, ആളുകൾ, ഒരുപാട് നന്മയുള്ള മനുഷ്യരുടെ വലിയ രീതിയിലുള്ള സപ്പോർട്ടും പ്രാർത്ഥനയുമാണ് ഇന്ന് ഷാമോന് ഈ വീടുണ്ടാവാനുള്ള ഒരു കാരണം. പടച്ചോന്റെ മനസ്സുള്ള കുറേ മനുഷ്യന്മാരുണ്ട്. അത്തരം ആളുകൾ സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ഇന്ന് ഷാമോന് വീടൊരുങ്ങിയത്. ഷാമോന്റെ കുടുംബം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. സഹായിച്ച എല്ലാവർക്കും നന്ദി.